സമൂഹത്തെ വളരെ പറഞ്ഞില്ലേ, ഒരു ഇമേജ് നഷ്ടപ്പെടുകയാണ്. സിനിമാക്കാരോട് നമ്മുടെ പ്രേക്ഷകർക്കുള്ള ആ ഒരു സമീപനം തന്നെ മാറിപ്പോകും. ഇവരൊക്കെ ഇങ്ങനെയാണോ? സത്യത്തിൽ അവരാലോചിക്കണം, അവർക്കൊക്കെ കുടുംബമില്ലേ, മാതാപിതാക്കളില്ലേ, സഹോദരങ്ങളില്ലേ? വളരെ മോശമായി. ഇതിനൊക്കെ ബേസ് ഞാൻ പറയുന്നത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കുടുംബത്തിലെ അന്തരീക്ഷങ്ങൾ, മാതാപിതാക്കളുടെ ശ്രദ്ധക്കുറവ് വളരെയുണ്ട്. പിന്നെ ഒന്ന് ഗവൺമെന്റിൻ്റെ തന്നെയാണ്. വേണ്ടവണ്ണമുള്ളൊരു ശിക്ഷയോ ഒന്നും കൊടുക്കാതെ ചെയ്താൽ എന്ത് ചെയ്യും? പിടിക്കപ്പെട്ടാലും രക്ഷപ്പെടാൻ മാർഗങ്ങളുണ്ടാവും. അത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശിക്ഷയില്ല, അതിനു വേണ്ട നടപടികളില്ല, പിടിക്കപ്പെട്ടാൽ ആ സെക്കൻഡിൽ ജാമ്യമുണ്ട്. ഈ ശിക്ഷയുടെ കാഠിന്യം ഉണ്ടെങ്കിലേ ഉള്ളൂ കുറച്ചൊക്കെ ഒരു പേടി വരുള്ളൂ. ഇപ്പൊ അതില്ലല്ലോ. എനിക്ക് അത് കാര്യമായ പരിശോധന ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ തീർച്ചയായിട്ടും വേണം. പക്ഷേ അതിനുമൊക്കെ മരുമരുന്ന് കണ്ടുപിടിച്ചിട്ടാണല്ലോ ഇത് ഉപയോഗിക്കുന്നവരിയ്ക്കുന്നത്. അതിന് എന്തെല്ലാം മാർഗങ്ങളുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രണ്ട് മൂന്ന് പേരാണ് ഇതിനകത്തായത്. എനിക്ക് വളരെ അറിയാവുന്ന ഖാലിദിനെയൊക്കെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇവരുടെ കയ്യിൽ നിന്നൊക്കെ ഇത് പിടിക്കുമെന്ന്. അപ്പം എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഈസിലി അവൈലബിൾ ആകുന്നു എന്ന് കാണുമ്പോൾ, കാരണം ഇവിടെ ആരെയും പേടിക്കണ്ട, അത് തന്നെ കാര്യം. ആരെയും പേടിക്കാതെ ഇത് ഇത് വളരെ ഇഷ്ടം പോലെ കൈ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നടക്കും. ഞാൻ മനസ്സിലാക്കുന്നതാ. അതിന് ശിക്ഷയില്ല, കാര്യമായ ശിക്ഷയില്ല, അതിന് വേണ്ട മേൽ നടപടികളില്ല. പറച്ചിലുകളിലുണ്ട്, പത്രങ്ങളിലൊക്കെ ഉണ്ട്, ശരിയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.